71 ക്യാമറ മാറി മാറി, കിച്ചൂട്ടനൊന്ന്, പിന്നെ ഋതപ്പനൊന്ന്. ഈ സാധനം ഇവർ ഡെയിലി ചെയ്യുന്നുണ്ട് മുടങ്ങാണ്ട്. ഇവിടെ എന്ത് വിഷയം നടക്കുന്നതെന്ന് ഓർക്കൊരു പ്രശ്നേ അല്ല.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് വീണ്ടും പോകുന്നത്. ലൈവിൽ ഇപ്പോൾ സംഭവിച്ച ഒരു രസകരമായ കാര്യമുണ്ട്. അത് നമ്മുടെ രേണു സുധിയെക്കുറിച്ച് ആദില, നൂറ, സരിക, ശൈത്യ, അക്ബർ മുതലായവർ ഒരുമിച്ചിരുന്നു കൊണ്ട് സംസാരിക്കുന്ന കുറെ കാര്യങ്ങളാണ്. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ച് തല തല്ലുന്ന കോമഡിയാണ് പറയുന്നത്. സരിക പറയുന്ന ചില കാര്യങ്ങളുണ്ട്. രേണു സുധിക്ക് സത്യത്തിൽ വയ്യ. വയ്യാത്ത രേണു സുധിയുടെ ആ കിടപ്പ്, അതായത് ആ കിടപ്പ് കാണുമ്പോൾ തന്നെ മറ്റുള്ളവർ മനസ്സിലാക്കണം വയ്യായികക്കാരിയാണ് എന്നുള്ളത്. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയുള്ള കിടപ്പ്. ഈ വീട്ടിൽ എന്തെല്ലാം ഭൂകമ്പങ്ങൾ ഉണ്ടായാലും അവരതിനകത്തൊന്നും ഇടപെടാറില്ല. ഇതൊന്നും അവരെ ബാധിക്കുന്ന വിഷയങ്ങൾ പോലുമല്ല. പക്ഷേ കൃത്യമായിട്ട് അവർ ഇടപെടൽ നടത്തുന്നുണ്ട്. ഇവിടെയുള്ള 72 ക്യാമറയുടെ മുൻപിലും എല്ലാ ദിവസവും രാവിലെ പോയി കൊടുക്കേണ്ട കണ്ടന്റുകൾ അവർ നിരന്തരം കൊടുക്കുന്നുണ്ട്. പ്രേക്ഷകർ കാണുവാൻ വേണ്ടി സുധിച്ചേട്ടനുള്ള കണ്ടന്റ്, ഋതപ്പനുള്ള കണ്ടന്റ്, കിച്ചുവിനുള്ള കണ്ടന്റ്, അങ്ങനെ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ എല്ലാ ദിവസവും പുള്ളിക്കാരി കൊടുക്കാറുണ്ട്. ഇവിടെയുള്ള കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇടപെടൽ നടത്താതിരിക്കുന്നത്. അപ്പോൾ രേണുസുധിക്ക് ഒരു കാര്യം അറിയാം, ആ വീട്ടിൽ എങ്ങനെ കളിക്കണമെന്ന് തനിക്കറിയില്ല. ആർക്കുമെതിരെ ഗുണമില്ല ദോഷവുമില്ല. ഒരു നിർഗുണ പരബ്രഹ്മമായിട്ട് താൻ അവിടെ നിന്നു പോവുകയാണ്. ബിഗ് ബോസിൽ കയറുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട. അതിനുവേണ്ടി വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി പുഷ്പം പോലെ ബിഗ് ബോസിനകത്ത് കയറി. അതിനകത്തൊന്ന് കയറിപ്പറ്റാൻ ആയിരക്കണക്കിന് ആൾക്കാർ കിടന്ന് ചക്രശ്വാസം വലിക്കുമ്പോഴാണ് പൂ പോലെ രേണുസുധി അതിനകത്തേക്ക് കയറിപ്പോകുന്നത്. പക്ഷെ അതിനകത്ത് ചെന്നപ്പോൾ മനസ്സിലായി പണി പാളി. ഇവിടെ തനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുവാൻ തക്കവണ്ണം ഒന്നുമില്ല. ചുമ്മാതെ കിടന്ന് ബഹളമുണ്ടാക്കുന്നതും നുണ പറയുന്നതുമായിട്ടുള്ള ആ പരിപാടിയൊന്നും അതിനകത്ത് നടക്കില്ലല്ലോ. അവിടെ ഗെയിമാണ്. ആ ഗെയിം മനസ്സിലാക്കണം. എതിരാളിയുടെ ഗെയിമേയും ആ ഗെയിം സ്ട്രാറ്റജിയെയും വിലയിരുത്തണം. അതിനുള്ള മറുതന്ത്രങ്ങൾ മെനയണം. അതിനുവേണ്ടി എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാൻ വേണ്ടി തയ്യാറാകണം. പക്ഷെ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പുള്ളിക്കാരിക്ക് അറിയില്ല. അങ്ങനെ ഒന്നും അറിയാത്ത സ്ഥിതിക്ക് അവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതല്ലേ നല്ലത്. ഒന്നിനെക്കുറിച്ചും ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒരഭിപ്രായവും പറയാൻ പോകുന്നില്ല. അങ്ങനെ ആരെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കാതിരിക്കുന്നത് കൊണ്ട് ഒരു വലിയ നേട്ടമുണ്ട്. ശത്രുക്കൾ ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവരും മിത്രങ്ങളായിരിക്കും, അതിനേക്കാളേറെ സ്വന്തക്കാരായിരിക്കും. നോമിനേഷനിലേക്ക് വരുവാനുള്ള സാധ്യത തുലോം കുറവാണ്. കാരണം ഗെയിം ഓരോ ദിവസവും കട്ടിയാകുന്നതിനനുസരിച്ച് അവിടെ അടിയും ബഹളവും ശത്രുതയും ഒക്കെ കൂടിക്കൂടി വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആകെ കൂടി രണ്ടുപേരെയാണ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുക. എനിക്കെതിരെ നിൽക്കുന്ന രണ്ടാൾക്കാർ, അല്ലെങ്കിൽ വീട്ടിലെ കലഹക്കാരായിട്ടുള്ള രണ്ടാൾക്കാർ, ഞാൻ അവിടെ നിന്ന് പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ടാൾക്കാർ, അതാരാണെന്ന് കണ്ടെത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിനിടയിൽ ഒത്തിരി ആൾക്കാരുടെ പേര് വരും. കാരണം കുഴപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെയാണ് അതിനകത്ത് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. അവരെ ഞാൻ നോമിനേറ്റ് ചെയ്യുമോ, അതോ ഒന്നിനും ഇടപെടാതെ ഈ നിർഗുണ പരബ്രഹ്മമായിട്ട് ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കാതെ അടങ്ങിയിരിക്കുന്ന രേണുസുധിയെ ഞാൻ നോമിനേറ്റ് ചെയ്യുമോ? സ്വാഭാവികമായിട്ടും ശത്രുക്കളെ അല്ലെങ്കിൽ എനിക്ക് ബദലായിട്ട് നിൽക്കുവാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ആളിനെ മാത്രമേ നോമിനേറ്റ് ചെയ്ത് പുറത്താക്കാൻ ഞാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ രേണു സുധിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. കുരുട്ടുബുദ്ധി മാത്രമാണല്ലോ ആ തലയ്ക്കകത്തിരിക്കുന്നത് മുഴുവനും. ആരാധകരെല്ലാം അക്ഷമരായി കാത്തിരിക്കുകയാണ് രേണു സുധിയുടെ കണ്ടന്റുകൾ വരാൻ വേണ്ടി. പക്ഷേ എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് രേണു സുധി അവിടെ നിത്യ മൗനം അവലംബിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിനുള്ളിൽ കയറിയിരിക്കുന്ന രേണുവിനെ കുറിച്ച് ആരാധകർ പറഞ്ഞ ഒരു കാര്യം അത് ചേർന്ന് വരുന്നതാണ്. അതായത് പാവം കൊച്ച്, ഗുണവുമില്ല ദോഷവുമില്ല, പാവം പിടിച്ചവൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. അതെ, എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമായി ഇപ്പോൾ രേണു കണ്ടെത്തിയിരിക്കുന്നത് ബിഗ് ബോസ് വീടാണ്. എന്തായാലും രേണു സുധിയെക്കുറിച്ച്, രേണുവിന്റെ മാനറിസങ്ങളെക്കുറിച്ച് എല്ലാവരും കൂടിയിരിക്കുമ്പോൾ സരിക സംസാരിക്കുകയും ആക്ട് ചെയ്യുകയും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഫുൾ സ്ക്രീനിൽ കാണാൻ കഴിയില്ല, അത് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ക്രീനിൽ ചെറിയൊരു പോർഷൻ കാണിക്കാം. അത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ.
ഞാൻ സരിക.
സരിക.
സരിക. ആ, സരിക നോക്കുമ്പോ രേണുവിന്റെ മുഖം നോക്കണം. രേണുവിനെ നോക്കിയാ മതി.
ഹരിയാണ നോക്ക്.
അപ്പൊ രേണു സാധാരണ ഉറക്കാണ് നമ്മൾ ഇങ്ങനില്ല, അങ്ങനില്ല കേട്ടോ, വയ്യാന്ന് കാണിക്കുന്ന ഉറക്കാണ്.
അവിടെ സംഭവം നടക്കണേ. അപ്പൊ സരിക കാണുക, സരിക തീരുന്നു. അവിടെ നോക്കിയില്ല, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ആ,
ആ, സരിക സാധനം കാണുകയാണേ. സരിക തിരിയുന്നു.
ഇറുക്കി അടച്ചില്ലടാ, ഇറുക്കിയിരുന്നാ ഇങ്ങനെ അടയ്ക്കണ്ടേ?
അത് മാത്രല്ല,
അതൊന്നല്ല മോളെ,
അത് നല്ല കോമഡിയാ.
വേറെന്താ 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 വേറെ?
എടാ, എന്നെ കൊല്ലടാ. ഇവിടെ ഉള്ള രണ്ട് പുറത്തുള്ള ഓഡിയൻസിനാണ് ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. എന്റെ കാര്യം പറഞ്ഞത്.
പറ, എന്താ സംഭവം കേക്കട്ടെ.
അതായത് മുപ്പത്തി ഫുള്ള് ഇവിടെ നമ്മൾ സംസാരിക്കുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞേ.
റെസ്പോണ്ട് ചെയ്യുന്നില്ല.
71 ക്യാമറയിലോട് നിർത്താണ്ട് ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസം പോയിട്ട് സുധിയേട്ടാ, സുധിയേട്ടനെ ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം കൊടുത്തോണ്ടിരുന്നത്. 71 ക്യാമറ മാറി മാറി, കിച്ചൂട്ടനൊന്ന്, പിന്നെ ഋതപ്പനൊന്ന്, ഈ സാധനം ഇവർ ഡെയിലി ചെയ്യുന്നുണ്ട് മുടങ്ങാണ്ട്. ഇവിടെ എന്ത് വിഷയം നടക്കുന്നതെന്ന് ഓർക്കൊരു പ്രശ്നേ അല്ല. എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു വിഷയം നടക്കുമല്ലോ. പിന്നെ ഞാൻ അടുക്കളയെന്ന് പറഞ്ഞപ്പോ ഈ ഉണ്ടല്ലോ അവിടെ എഴുന്നോട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടുക്കള എന്റെ അടുത്ത് വന്ന് കട്ടുകൊണ്ട് വാ.
പറഞ്ഞിട്ട് ആൾക്കാരോട് പറയണം, അല്ലാണ്ട് വേറെ ആൾക്കാരോടല്ല പറയേണ്ടത്.
എന്റെ അടുത്ത്
ക്യാമറ ചേട്ടന്മാർക്കെല്ലാം ഇപ്പൊ കാണാപ്പാടം ഉണ്ടാവും.
ഋതപ്പനൊക്കെ പറഞ്ഞ അവർക്ക് ഡെയിലി അറിയാം.
പുറത്തിറങ്ങുമ്പോ അത് തിരിച്ചു പറഞ്ഞു കൊടുക്കും.
അപ്പൊ എന്റെ അടുത്ത് വന്ന് കിടക്ക്. എനിക്ക് എന്താ ദേഷ്യം എന്നറിയോ? ഇവിടെ നമ്മളിപ്പം
പറഞ്ഞോ,
കറക്റ്റ് പറയണം.
എല്ലാം പറയണം.
നമ്മളെല്ലാം ഇങ്ങനെ ഗെയിം കളിക്കുന്നു കഷ്ടപ്പെട്ടിട്ട്. ചില വിഷയത്തിൽ നീ പറഞ്ഞ പോലെ ഇടപെടണ്ടെന്ന് വിചാരിച്ചാൽ ഇടപെട്ടിട്ടില്ലേ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇടപെടുന്നു. ഒരാള് മാത്രം ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നിൽക്കുന്നു.
Full rest.
Rest. പിന്നെ ഈ കട്ടുമ്പോ കിടന്നിട്ട് അയ്യോ മോനെ, എനിക്ക് വയ്യ. ഈ രാത്രി അങ്ങ് ഫുള്ള് അനുഭവി ഞാനാ എന്റെ
ക്യാരക്ടർ.
അയ്യോ എന്റെ ദൈവമേ, എന്നോട്
ഇല്ല, ഞാൻ ആക്റ്റീവ് അല്ലെന്നും പറഞ്ഞിരുന്നു.
എന്നിട്ട് പിന്നെ വരും. അവിടെയൊക്കെ അടിയും ബഹളമൊക്കെ നടന്ന് നമ്മള് കച്ചറയൊക്കെ ഉണ്ടാക്കി വന്നു കഴിഞ്ഞു.
നോക്ക് നോക്ക്.
ചേച്ചി പറഞ്ഞു, ചേച്ചി പറഞ്ഞു.
ഞാന്.
അപ്പൊ ഇതൊക്കെയാണ് രേണു സുധിയുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ലീലാവിലാസങ്ങൾ. എന്തല്ലേ, ഇവരെ അതിനകത്തേക്ക് കൊണ്ടുപോയ ബിഗ് ബോസ് ഇപ്പോൾ ആകെപ്പാടെ പെട്ടിരിക്കുകയാണ്. ഈ പുറത്ത് കാണിക്കുന്ന കസർത്തുകളൊക്കെ കണ്ടപ്പോൾ ബിഗ് ബോസ് ഓർത്തത് ഈ സീസണിൽ ഇവരൊരു മുതൽക്കൂട്ടാവും, ഇവരെ വെച്ചുകൊണ്ട് ഭയങ്കര സംഗതിയാക്കി എടുക്കാമെന്നൊക്കെയായിരുന്നു. പക്ഷേ മുഴുവൻ രേണു പൊളിച്ചടുക്കി കൊടുത്തു. അതായത് തനിക്ക് ഗുണം ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം പണി കൊടുക്കുക എന്നുള്ളതാണല്ലോ രേണു സുധിയുടെ മുഖമുദ്ര. ഇപ്പോൾ ബിഗ് ബോസിന് പണി കൊടുത്തിട്ട് അതിനകത്ത് കയറിയിരിക്കുകയാണ്. ബിഗ് ബോസും പെട്ടിരിക്കുന്നു. കാരണം ആരെങ്കിലും ഒന്ന് നോമിനേറ്റ് ചെയ്യാതെ എടുത്ത് പുറത്ത് കളയാൻ പറ്റുമോ? കഴിഞ്ഞ ആഴ്ച ഒന്ന് നോമിനേഷനിൽ വന്നതാണ്. പക്ഷേ കോടിക്കണക്കിനായിട്ടുള്ള ആരാധകർ രേണു സുധിയുടെ കളി കാണാൻ വേണ്ടി വീണ്ടും അതിനകത്ത് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ഗതികേടുകൾ.